Hello guys, welcome back to my YouTube channel Raindrops. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈത്തപ്പഴം ഷേക്കായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ കിടുക്കാച്ചി ടേസ്റ്റുള്ള ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടത് ഇതാ, ഇന്നലെ അല്ല, കുറച്ച് നേരം മുമ്പ് കേട്ടോ, നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുരുവോ കളഞ്ഞെടുത്ത് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ പാല് 2 പാക്കറ്റ് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രം മതി, പിന്നെ പഞ്ചസാരയും ഇത് മാത്രം മതി നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ആദ്യം തന്നെ ജാറിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുത്തു.
Wanna go back to when I was
പിന്നെ ഇതാ ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചെടുക്കുന്നുണ്ട്.
back to
ഒരു പാക്കറ്റ് പാല് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ.
Take me back.
പിന്നെ ഇതിലേക്ക് നമ്മൾ ആ പൊട്ടിച്ച് വെച്ചിട്ടുള്ള ബൂസ്റ്റ് ഇട്ട് കൊടുക്കണം. 2 ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
Take me back.
പിന്നെ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലാണ്, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
California seems so far away from me, from me, from me. Made my first album. It came out the same day as Kanye's. I made my best single.
പിന്നെ അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് 1.5 2.5 ടീസ്പൂണ് മധുരത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുക. അങ്ങനെ പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബൂസ്റ്റിൻ്റെ മധുരം ഉണ്ടാവും. പഞ്ചസാര ഒഴിവാക്കണവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കി അടിക്കുകയോ ചെയ്യാം. അപ്പോൾ അടിച്ച് നോക്കുക, അടിച്ചു കൊടുക്കണം നമ്മൾ. പിന്നെ മിക്സി ജാറിലിട്ട് നന്നായി അടിച്ചു കൊടുക്കണം. അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ അടിപൊളി ഷേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിട്ടില്ല റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.